പാലക്കാട് ജില്ലയിൽ നിന്നുള്ള കോൺഗ്രസ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളുടെ കേന്ദ്ര ബിന്ദുവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്കുള്ളിലെ വിമർശകരെയും നേതൃത്വത്തെയും വെല്ലുവിളിച്ച് തന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാതെ മുന്നേറുന്ന രാഹുലിന്റെ നിലപാട് പാർട്ടിയിലൂടെ സംസ്ഥാന രാഷ്ട്രീയത്തിലും വലിയ ചർച്ചകൾക്കിടയായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ലൈംഗിക പീഡനാരോപണങ്ങൾ ഉയർന്നിട്ട് ആറ് ദിവസം പിന്നിട്ടിട്ടും പൊതുസമൂഹത്തെയും പാർട്ടിയെയും വിശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള വ്യക്തമായ തെളിവോടുകൂടിയ മറുപടി നൽകാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതുമൂലം സംശയങ്ങളും വിമർശനങ്ങളും ശക്തമായി ഉയർന്നിരിക്കുകയാണ്. പാർട്ടിക്കുള്ളിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും പലതവണ രാജി ആവശ്യപ്പെട്ടെങ്കിലും രാഹുൽ അതിന് തയ്യാറായില്ല. നിർബന്ധിച്ച് രാജിവെപ്പിക്കണമെങ്കിൽ പാർട്ടിയുടെ വലിയ നേതാക്കളുടെ രഹസ്യങ്ങൾ പുറത്തുവിടും എന്ന തരത്തിലുള്ള ഭീഷണിയും രാഹുലിന്റെ ഭാഗത്ത് ഉണ്ടായതായി സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇത്തരം ഭീഷണികളിൽ പാർട്ടിക്കുള്ളിലെ അന്തർഘടനയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയാണ്. പാർട്ടി നേതൃത്വത്തിന് വേണ്ടത് ആരോപണങ്ങൾ ഗൗരവത്തോടെ പരിഗണിക്കുകയും പാർട്ടിയുടെ വിശ്വസ്തത സംരക്ഷിക്കുകയും ചെയ്യാനാണ്. എന്നാൽ രാഹുലിന്റെ നിലപാട് നേതൃത്വ സ്ഥാനത്തെ നേതാക്കൾക്കിടയിൽ ആശങ്കയും പ്രതിസന്ധിയും സൃഷ്ടിച്ചിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ നിരവധി ദിവസങ്ങളായി രാഹുലിന്റെ രാജിക്കായുള്ള പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. വിവിധ സംഘടനകളും പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളും ഒരുമിച്ച് പുറത്തുനിന്ന് സമ്മർദ്ദം ചെലുത്തുന്നതിനിടെ പൊതുജനങ്ങളിലും യുവാക്കളിലും പ്രതിഷേധത്തിന്റെ സ്വരം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിക്കെതിരെ വിമർശനങ്ങളും നേതാക്കളുടെ പ്രതികരണങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ചകളും എല്ലാം കൂടി കേരള രാഷ്ട്രീയത്തിൽ അപൂർവമായ ഒരു ഇടപെടലിനാണ് കാരണമായിരിക്കുന്നത്. സംഭവത്തിന്റെ തുടക്കം ട്രാൻസ്ജെൻഡർ പ്രവർത്തകയായ അവന്തിക ഉയർത്തിയ ആരോപണങ്ങളോടുകൂടിയാണ്. അവന്തികയുടെ പ്രസ്താവനയിൽ പറഞ്ഞത് രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ലൈംഗിക ചൂഷണത്തിനും മാനസിക പീഡനത്തിനും വിധേയായിരുന്നുവെന്നാണ്. അവൾ പറഞ്ഞ വെളിപ്പെടുത്തലുകൾ മാധ്യമങ്ങളിൽ വലിയ തരംഗം സൃഷ്ടിച്ചു. വാർത്തകൾ പുറത്തു വന്നതോടെ സ്ത്രീ പ്രസ്ഥാനങ്ങളും യുവജന പ്രസ്ഥാനങ്ങളും ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പാർട്ടി നേതൃത്വത്തോട് പോലും പാർട്ടിക്കുള്ളിലെ വനിതാ എം എൽ എമാർ ആവശ്യപ്പെട്ടു, ഇത്തരം ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന ഒരാൾക്ക് എം എൽ എ സ്ഥാനം തുടരാൻ പാടില്ലെന്നാണ്. ഇതിനിടെ രാഹുൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു. എന്നാൽ മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി ആരോപണങ്ങൾക്കെല്ലാം വ്യക്തമായ മറുപടി നൽകാതെ അദ്ദേഹം സമ്മേളനം അവസാനിപ്പിച്ചു. പ്രതിരോധിച്ചത് ട്രാൻസ്ജെൻഡർ അവന്തികയുടെ ആരോപണങ്ങളെ മാത്രമാണ്. മറ്റുള്ള ആരോപണങ്ങൾക്കും പാർട്ടിക്കുള്ളിലെ വിമർശനങ്ങൾക്കും പൊതുസമൂഹത്തിലെ സംശയങ്ങൾക്കും യാതൊരു വ്യക്തമായ മറുപടിയും അദ്ദേഹം നൽകിയില്ല. മറിച്ച് സമ്മേളനത്തിനു പിന്നാലെ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് വിമർശനങ്ങൾക്കുള്ള പരോക്ഷ മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ഇതുമൂലം പാർട്ടിക്കുള്ളിലെ പ്രതിസന്ധി കൂടുതൽ കടുത്തു. രാഹുലിനെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കാൻ സംഘടനാ സമിതി തീരുമാനിച്ചു. ഇന്നത്തെ യോഗത്തിൽ തന്നെ രാഹുലിനെ ഒഴിവാക്കിയ കാര്യം സ്ഥിരീകരിക്കാനാണ് സാധ്യത. ഇത്തരം നടപടികൾ പാർട്ടിക്ക് പോലും അനിവാര്യമായിരുന്നു. കാരണം പാർട്ടി നേതൃത്വത്തിന് പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങളെ നേരിടേണ്ട സാഹചര്യം ദിനം പ്രതി ശക്തമാവുകയാണ്. രാഹുലിന്റെ നീക്കങ്ങൾക്കും വലിയൊരു നാടകീയത ഉണ്ടായിരുന്നു. വാർത്താ സമ്മേളനത്തിന് പിന്നാലെ അദ്ദേഹം വീട്ടിൽ നിന്ന് പുറപ്പെട്ട് തിരുവനന്തപുരം ഭാഗത്തേക്ക് എം എൽ എ ബോർഡ് പതിപ്പിച്ച വാഹനം കൊണ്ട് യാത്ര തുടങ്ങി. എന്നാൽ കുറച്ചു ദൂരം മാത്രമേ പോയുള്ളൂ. യാത്ര പെട്ടെന്ന് അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങൾ നിറഞ്ഞ നീക്കമായിരുന്നുവെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടി.
ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമം മാത്രമാണിത് എന്നും പലരും അഭിപ്രായപ്പെട്ടു. പാർട്ടിക്കുള്ളിലെ നേതാക്കൾക്കിടയിലും വ്യക്തമായൊരു നിലപാട് ഉടലെടുത്തിട്ടുണ്ട്. ആരോപണങ്ങൾ ഗുരുതരമാണെങ്കിലും രാജിവെച്ച് അന്വേഷണം നേരിടേണ്ടത് തന്നെയാണ് എന്നതാണ് അവരുടെ നിലപാട്. എന്നാൽ രാഹുൽ പാർട്ടിയെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. പാർട്ടി നടപടികൾ ശക്തമായി വന്നാൽ കൂടുതൽ രഹസ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് കോൺഗ്രസിനകത്ത് തന്നെ വലിയ പേടിയും സമ്മർദ്ദവും സൃഷ്ടിച്ചിട്ടുണ്ട്.